നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ വളരെ തിരക്കിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ നടക്കുകയാണ്. കേരളത്തിൽ 20 സീറ്റ് ഉറപ്പിക്കാനായി UDFും LDFും ഒരു സീറ്റെങ്കിലും നേടാനായി BJPയും കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. സർവേകൾ പറയുന്നത് UDF കേരളത്തിൽ മൃഗീയ ഭൂരിപക്ഷം നേടുമെന്നാണ്. LDF രണ്ടാം സ്ഥാനത്തെത്തുമെന്നും BJPക്ക് സീറ്റ് കിട്ടില്ലെന്നുമാണ് സർവേകൾ പറയുന്നത്. പക്ഷേ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ CPM BJP കൂട്ടുകെട്ടുണ്ടെന്ന പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. CPMനെ പുകഴ്ത്തി BJP പലതവണ രംഗത്ത് വന്നിട്ടുമുണ്ട്. അതുപോലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഇത്തവണത്തെ പ്രധാന തിരഞ്ഞെടുപ്പ് ആയുധമാക്കുമെന്ന് BJP പറഞ്ഞതാണ്. എന്തിനേറെ അതിനുവേണ്ടി തൃശൂരിലെ BJP സ്ഥാനാർത്ഥി മുൻപ് പാദയാത്ര വരെ നടത്തി. എന്നാൽ സ്ഥാനാർത്ഥി പ്രചരണത്തിലൊന്നും BJP Karuvannur വിഷയമാക്കിയില്ല. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അറസ്റ്റ് ഉണ്ടാകണമെന്ന ആവശ്യമുയർന്നിരുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെ കീഴിലുള്ള കേന്ദ്ര ഏജൻസികളൊന്നും മുഖ്യമന്ത്രിക്കെതിരെ തെളിവുണ്ടായിട്ടും നടപടിയെടുത്തില്ല. ഇത് CPM BJP അവിശുദ്ധ ബന്ധത്തിന്റെ വലിയ തെളിവാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് നേതാക്കൾ പോയാൽ കോൺഗ്രസിനെതിരെയാണ് CPM എപ്പോഴും വിമർശനം ഉന്നയിക്കാറ്. ഒരിക്കൽ പോലും BJP വിമർശിക്കാൻ CPMോ അതുപോലെ സൈബർ സഖാക്കളോ തയ്യാറായിട്ടില്ല. ഇത്തരത്തിലുള്ള പല ഉദാഹരണങ്ങളും CPM BJP കൂട്ടുകെട്ടിന് തെളിവായുണ്ട്. പക്ഷേ ഇവരാരും ഇതൊന്നും തുറന്ന് സമ്മതിക്കാറില്ല. അത് പിന്നെ സമ്മതിച്ചാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ ഇപ്പോഴിതാ ഇവരുടെ കൂട്ടുകെട്ടും അടുത്ത ബന്ധവും തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് BJP വക്താവ് സന്ദീപ് വാര്യർ. ഇത് പറഞ്ഞതാകട്ടെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു CPM നേതാവിനോടും. ചാനൽ ചർച്ചകളാണല്ലോ അല്ലേലും സന്ദീപിന്റെ തുറുപ്പുചീട്ട്. എന്നാൽ ഒരു ആവേശത്തിന് അദ്ദേഹം തുറന്നു പറഞ്ഞത് വലിയ രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: CPMും BJPയും ഒന്നിച്ച് കോൺഗ്രസിനെതിരെ പോരാടുകയും ഒരുമിച്ചൊരു മുന്നണി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടു പാർട്ടിയിലെ നേതാക്കളും ഒരുമിച്ച് ഡൽഹിയിലിരുന്ന് ചായ സൽക്കാരം നടത്തിയിട്ടുമുണ്ട്. ഇതൊക്കെ മറന്ന് നിങ്ങൾ വലിയ ഫാസിസ്റ്റ് വിരുദ്ധത പറയല്ലേ? LK Advani വന്ന് നിങ്ങളുടെ ഒരു MP-ക്കായി തിരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷൻ ഉദ്ഘാടനവും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിൽ നടന്നതാണെന്നും ഇതെല്ലാം മറന്നാണ് BJPക്കെതിരെ ഇപ്പോൾ CPM തിരിയുന്നതെന്നുമാണ് സന്ദീപ് വാര്യർ പറയുന്നത്. നോക്കുക, എന്ത് കോമഡി ആയിട്ടുണ്ട് കാര്യമെന്ന്. ഒരു ചാനൽ ചർച്ചയിൽ വന്നാണ് CPMും BJPയും വളരെ അടുത്ത ബന്ധമാണ് ഉള്ളതെന്ന് BJPയുടെ വക്താവ് തന്നെ തുറന്നു പറയുന്നത്. എന്നാൽ CPMന്റെ നേതാവാകട്ടെ ഇതൊന്നും അല്ലെന്ന് പറയാൻ പോലും കൂട്ടാക്കാതെ എല്ലാം മൗനത്തോടെ കേട്ടിരിക്കുകയാണ്. വെറുതെയല്ല ആളുകൾ പറയുന്നത് ചുവപ്പ് നരച്ചാൽ കാവിയാകുമെന്നത്. അത്തരത്തിലാണല്ലോ അവരുടെ ബന്ധങ്ങൾ. എല്ലാം രഹസ്യമാക്കി വെക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ എന്തും വിളിച്ചു പറയുന്നവർ പാർട്ടിയിലുണ്ടായാൽ രഹസ്യങ്ങൾ പരസ്യമാവുക തന്നെ ചെയ്യും. ഇനിയിപ്പോ എത്ര തന്നെ BJPയുമായി ബന്ധമില്ലെന്ന് പറഞ്ഞാലും അത് തെളിയിക്കാനായി ഒട്ടേറെ തെളിവുകൾ പ്രതിപക്ഷം അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവരും.
എല്ലാം അറിയുന്ന ജനം ഒരിക്കലും ബിജെപിയുടെയും സിപിഎമ്മിന്റെയും വലയിൽ വീഴാൻ പോകുന്നില്ല. എത്രയൊക്കെ ഈ ബന്ധം മറച്ചു പിടിച്ചാലും ഒരു നാളത് മറനീക്കി പുറത്തുവരും എന്നതിന് ഉദാഹരണമാണ് സന്ദീപ് വാര്യരുടെ ഈ തുറന്നു പറച്ചിൽ. സിപിഎമ്മുമായുള്ള ബന്ധത്തിന്റെ കെട്ടഴിക്കുന്ന സന്ദീപ് വാര്യരുടെ ആ വീഡിയോ ഇതാ.
ഏതെങ്കിലും പാർട്ടിയോടുള്ള വിരോധമാണ്. ഒരു കാലത്ത് നമ്മളൊക്കെ ഒരുമിച്ച് കോൺഗ്രസിനെതിരെ പ്രവർത്തിച്ചതല്ലേ? നമ്മൾ ഒരുമിച്ച് മുന്നണി ഉണ്ടാക്കിയിട്ടില്ലേ? ഞങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളുടെ നേതാക്കന്മാർ ഒരുമിച്ച് ഡൽഹിയിൽ വൈകുന്നേരം ചായ കുടിച്ചിരുന്നവരല്ലേ? ആർക്കൊപ്പം VP സിംഗിനെ താങ്ങി നിർത്തിയത് നമ്മൾ ഒരുമിച്ചല്ലേ? ഇതൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾ അങ്ങ് വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികളാണെന്നും പറയല്ലേ അനിൽകുമാറെ. LK Advani വന്ന് നിങ്ങളുടെ ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് പാലക്കാട് ഗൗഡർ തിയേറ്ററിൽ. മറക്കരുത് നിങ്ങൾ. ഇതൊക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇപ്പൊ വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം.